നമസ്തേ. നമ്മൾ കുറച്ച് നാളുകൾക്കുള്ള ഇടവേളയ്ക്ക് ശേഷം കളർ തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് എന്നിവിടെ പറയുന്നത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. റേക്കിയിൽ നമുക്ക് പൊതുവെ Colour therapy കൂടി, സ്കെച്ച് Colour therapy കൂടി, അല്ലെങ്കിൽ മുദ്ര തെറാപ്പി, സ്കെച്ച് കളർ തെറാപ്പിയൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതേപോലെ ക്രിസ്റ്റൽ ഹീലിംഗ് ഉപയോഗിക്കാറുണ്ട് എങ്കിലും ക്രിസ്റ്റൽ ഹീലിങ്ങിനേക്കാൾ വളരെ ഗുണം നമുക്ക് ലഭിക്കുന്നതും ക്രിസ്റ്റൽ ഹീലിങ്ങിനേക്കാൾ പണച്ചെലവൊന്നും ഇല്ലാത്തതുമായിട്ടുള്ള രീതികളാണ്. വളരെ ഏൻഷ്യൻ്റായിട്ട് നമ്മളിവിടെ ഭാരതത്തിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയും കൂടിയാണ് കളർ തെറാപ്പിയും അതുപോലെ മുദ്ര ചികിത്സയും. ഇപ്പോൾ റേക്കിയിൽ നമുക്കിത് കൂടുതൽ മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിൻ്റെ ക്ലാസ്സുകൾക്കും ഒക്കെ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്, പ്രത്യേകിച്ച് സ്കെച്ച് Colour therapy. ഇപ്പോൾ സ്കെച്ച് കളർ തെറാപ്പിയിൽ low blood pressure heal ചെയ്യുന്ന ഒരു രീതിയാണ് പറയുന്നത്. റേക്കിയോ അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതും കൂടിയാണ്. യഥാർത്ഥത്തിൽ ലോ ബ്ലഡ് പ്രഷറിന് ഡോക്ടറെ അടുത്ത് പോയി ചികിത്സയോ മരുന്നുകളോ അത്തരം രീതികൾ അവലംബിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക, ഡോക്ടർ പറഞ്ഞ അനുസരിച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യുക. അത് നിർത്തിവെച്ചുകൊണ്ട് ചെയ്യാനല്ല നമ്മളിവിടെ പറയുന്നത്. കാരണം ഈ സ്കെച്ച് Colour therapy, Reiki ഒക്കെ ആൾട്ടർനേറ്റീവ്ലി നമുക്ക് ഹീലിംഗ് പദ്ധതിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതിൻ്റെ കൂടെ എൻഹാൻസ്മെൻ്റ് ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ കൈവിരലുകളിൽ ഇൻഡെക്സ് ഫിംഗർ ആണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. രണ്ട് കൈയുടെയും ഇൻഡെക്സ് ഫിംഗർ, അതായത് ചൂണ്ടുവിരലിൻ്റെ മധ്യഭാഗത്തുള്ള ഈ ജോയിന്റ്, ഇതിന് പിത്ത ജോയിന്റ് എന്നാണ് പറയുക. മധ്യഭാഗത്തുള്ള ഈ ജോയിന്റിൽ, പിത്ത ജോയിന്റിൽ ഇൻഡിഗോ കളറുള്ള സ്കെച്ച് പേന ഉപയോഗിച്ചിട്ട് ഒരു വളയം നല്ല ഭംഗിയിൽ അതിൻ്റെ മഷിയോട് കൂടി നമ്മൾ വരച്ച് വെക്കുക. ഇൻഡിഗോ കളറിൽ വരച്ച് വെക്കുക. അതേപോലെ ഇൻഡിഗോ കളറിൽ ഒരു വളയം ഈ വിരലിൻ്റെ ഇൻഡെക്സ് ഫിംഗറിൻ്റെ പിത്ത ജോയിന്റിലും രണ്ട് വിരലിലും വരച്ച് വെക്കുക. അത് 45 മിനിറ്റ് അതേപടി നമ്മൾ വരച്ചിട്ടുണ്ടാവുക. 45 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളത് മായ്ച്ച് കഴുകി വൃത്തിയാക്കി നമ്മൾ കളയുക. പിന്നീട് പിറ്റേ ദിവസം നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അങ്ങനെ കുറച്ച് ദിവസം ചെയ്യുമ്പോഴത്തേക്കും ഈ ലോ ബ്ലഡ് പ്രഷർ നമുക്ക് ഹീലായിട്ടുണ്ടാവും. ഹീലാവാൻ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവാം. എന്നാലും മറ്റു മരുന്നുകളോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ അത് അതിൻ്റെ വഴിക്ക് കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ചില ആളുകൾക്ക് ചർമ്മത്തിൽ സ്കെച്ച് കളർ മഷി അലർജി ആവുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് ആദ്യമേ മനസ്സിലാക്കണം. അവർക്ക് അങ്ങനെ അലർജിയുള്ള ആളുകൾ ഇത് ഉപയോഗിക്കരുത് എന്നാണ് പറയുക. കാരണം ചില ആളുകൾക്ക് ഇറിറ്റേഷൻസ്, ചൊറിച്ചൽ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സ്കെച്ച് മഷി കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ആളുകളാണെങ്കിൽ അത് ഉപയോഗിക്കരുത്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട്, കോമൺ ആയിട്ടുള്ള ഇതൊന്നും വലിയ പ്രോബ്ലംസ് ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹീലിംഗ് മൊഡാലിറ്റിയാണ് ഈ സ്കെച്ച് Colour therapy. ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് അലർജി ഉള്ളവരാണെങ്കിൽ, ഈ സ്കെച്ച് മഷി, സ്കെച്ച് പേനയുടെ മഷി അലർജി ഉള്ള ആളുകളാണെങ്കിൽ ദയവ് ചെയ്ത് ഇത് ഉപയോഗിക്കരുത്. അല്ലാത്തവർക്ക് ഇത് ഉപയോഗിച്ചിട്ട് വളരെയധികം നേട്ടങ്ങൾ നേടാൻ പറ്റും. അതുപോലെ Reiki healing, sketch colour തെറാപ്പിയൊക്കെ വളരെ നല്ല ഗുണം ചെയ്യുന്ന, എൻഹാൻസ്മെൻറ്റ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് സ്കെച്ച് Colour therapy. ഇപ്പോൾ നമുക്ക് ഫീസ് വളരെ കുറഞ്ഞിട്ട് തന്നെ ഇവിടെ പഠിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, സ്കെച്ച് Colour therapy പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടാൻ പറ്റും. നന്ദി, നമസ്കാരം.